നമസ്കാരം, നിർമ്മല രാജു, ഡിജിറ്റൽ ബിസിനസ്. നമ്മുടെ മുന്നിൽ വരുന്ന ഒരു ക്ലയൻറ്റ് അഥവാ ഒരു വ്യക്തിയെ നമുക്ക് തിരിച്ചറിയാൻ പല മാർഗങ്ങളുണ്ട്. അവരുടെ ബോഡി ലാംഗ്വേജിൽ തന്നെ ഒരു മുപ്പത് മുതൽ എൺപത് ശതമാനം വരെ കാര്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവരുടെ കണ്ണുകൾ, ചെവി, മൂക്ക്, മുഖത്തിൻ്റെ ചില പ്രത്യേക അടയാളങ്ങൾ, അവരുടെ കൈവിരലുകൾ, കാൽവിരലുകൾ, അവരുടെ ബോഡി സ്ട്രക്ചർ, അവരുടെ പോസ്ചർ, ഇതെല്ലാം നോക്കിയാൽ നമുക്ക് ഒരു വ്യക്തിയെ വളരെ അനായാസമായിട്ട് തിരിച്ചറിയാൻ സാധിക്കും. പിന്നെ അവരുടെ ഉള്ളിൽ എന്ത് വെച്ചുകൊണ്ടാണ് അവർ സംസാരിക്കുന്നത്, സംസാരിക്കുന്നത് എന്ത് തന്നെ ആയാലും ഉള്ളിൽ എന്താണെന്ന് നമുക്ക് അവരുടെ കണ്ണുകൾ നോക്കിയാൽ തന്നെ തിരിച്ചറിയാൻ പറ്റും. ബോഡി ജെസ്റ്റർ നമുക്കത് വളരെ ബിസിനസ്സിൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റാണ്. ഞാനൊരു വ്യക്തിയെ കണ്ടാൽ ആദ്യം അവർ പോലും അറിയാതെ അവരുടെ ശരീര ഭാഗങ്ങളെല്ലാം ഞാൻ വായിച്ചിരിക്കും. എന്നാൽ ഇന്നുവരെ ഒരിക്കൽ പോലും ഞാൻ അവരുടെ ഒരു മുൻവിധി വെച്ച് ഒരു മനുഷ്യനോടും ഇന്നുവരെ സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്തിട്ടില്ല. അവരെങ്ങനെയുള്ളവരായാലും നമ്മളെന്താണോ അവരിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് ആ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാനാണ് നാം ശ്രമിക്കേണ്ടത്.